ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്, കാലിക്കലങ്ങളുമായി നിയമസഭയിലേക്ക് മാർച്ച് നടക്കുകയാണ്. അരിവില വർധനയും കാലിയായ സപ്ലൈകോ മാവേലി സ്റ്റോറുകളും ജനജീവിതം ദുസ്സഹമാക്കി എന്ന് പറഞ്ഞാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എന്താണ് സാഹചര്യം?
മഹിളാ കോൺഗ്രസിന്റെ മാർച്ച് നിയമസഭയിലേക്കായിരുന്നു. നിയമസഭയ്ക്ക് തൊട്ട് മുന്നിലായി ഇപ്പോൾ മാർച്ച് എന്തായാലും പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. പ്രവർത്തകർ ഈ കാലിക്കലങ്ങൾ തലയിൽ വെച്ച് പ്രതിഷേധിക്കുകയാണ്. മൺകുടങ്ങളും മറ്റും പോലീസിന് നേരെ പ്രവർത്തകർ തുടർച്ചയായി വലിച്ചെറിഞ്ഞു. ചെറിയൊരു സംഘർഷാന്തരീക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഘർഷാന്തരീക്ഷത്തിന് അയവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. ജലപീരങ്കി അടക്കമുള്ളവ പോലീസ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനിയും പ്രതിഷേധം ഒരുപാട് സമയം തുടരുകയാണ് എങ്കിൽ ഒരുപക്ഷെ പ്രവർത്തകർക്ക് നേരെ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി പ്രവർത്തകരുണ്ട്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. ഇവിടെ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുന്നിൽ കൂടി നിന്ന പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ മുദ്രാവാക്യം വിളി മാത്രമായിരുന്നുവെങ്കിൽ പിന്നീട് അവരുടെ കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ, പ്രത്യേകിച്ചും മൺകുടങ്ങളും മറ്റും പോലീസിന് നേരെ തുടർച്ചയായി വലിച്ചെറിഞ്ഞു. ചിന്നി ചിതറി മൺകുടങ്ങൾ ഇവിടെ കിടക്കുന്നത്, ഈ പോലീസ് നിൽക്കുന്ന ഭാഗത്ത് കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ പ്രവർത്തകരെ
ശരി ശരി അമലാണ് വിവരങ്ങൾ നൽകിയത്. കഞ്ഞിക്കലവുമായാണ് മഹിളാ മോർച്ചയുടെ പ്രതിഷേധം, മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം.